എന്തിനും പറ്റുന്ന സംഗതിയാണ് ഈ എന്ന് പറഞ്ഞത് എന്തിനും പറ്റും ആരോഗ്യം സ്വലാത്ത് തെറ്റിക്കോ ആയുസ് ധീളം കിട്ടണോ സ്വലാത്ത് എല്ലിക്കാണ്ട് അതിന്റെ ഹക്ക കൊണ്ട് ഇത് വായിച്ചോ രോഗ ജാതകണോ അതിനും സ്വലാത്ത് കെറ്റിക്കോ ഭക്ഷണത്തിൽ ആണോ അതിനും സ്വലാത്ത് കെട്ടിക്കോ ഇങ്ങനെ മനുഷ്യനോട് ബന്ധപ്പെട്ട മക്കൾ നന്നാവണോ സ്വലാത്ത് കെറ്റിക്കോ ഇങ്ങനെ എന്തിനും പറ്റുന്ന ഒരു മരുന്നാണ് ഒരു പ്രതിരോധമാണ് പ്രതിരോധിക്കാനുള്ള ഏറ്റവും വലിയൊരു ആയുധമാണ് സ്വലാ വരാൽ ഒരു സ്വലാത്ത് ചൊല്ലിയാൽ റസൂൽ ഖാ അക്കോർ തവനാ ദുആ ചെയ്തു കൊടുታል സല്ലല്ലാഹു അലൈഹി മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു തവണ നിങ്ങൾ ദുആ ചെയ്താൽ സല്ലല്ലാഹു അലൈഹി ബിഹാ അശറ അല്ലാഹു തആല നിങ്ങൾ കഴുകളണം 10 গুণ ചെയ്യുന്നു വടച്ചറബ്ങ്ങളെ 10 തവണ തിരിച്ചു സ്മരിക്കൂ പ്രിയമുള്ള വിശ്വാസികളെ വെള്ളിയാഴ്ച രാവും പകലും വിശ്വാസി വിശ്വാസിനികൾ ചെയ്യേണ്ട ഏറ്റവും പ്രഗത്ഭമായ അമലാണ് പരിശുദ്ധ റസൂൽ തങ്ങളുടെ മേൽ സ്വലാത്ത് ധാരാളം പറയുന്നത് കാണാം എൺപത് സ്വലാത്ത് എന്റെ മേൽ ആരെങ്കിലും ചൊല്ലിയാൽ അവരുടെ എൺപത് കൊല്ലത്തെ പാപം പുറുക്കുമെന്ന് പരിശുദ്ധ റസൂൽ സൊല്ലാഹുഅലി വസ്ലം എൺപത് സ്വലാത്ത് കൊണ്ട് അള്ളാഹു നമുക്ക് ചൊല്ലാനും പാപങ്ങൾ പൊറുക്കപ്പെടാനും തോഫിയൊക്കെ നൽകട്ടെ ആമീൻ ാണ് എന്റെ മേരി ഓരോ ദിവസവും ചൊല്ലുകയാണെങ്കിൽ സ്വർഗത്തിൽ അവന്റെ സീറ്റ് ഉറപ്പിച്ചിട്ട് കണ്ടിട്ടല്ലാതെ ആയിരം സ്വലാത്തിന്ന് അങ്ങനെയാണ് ചെല്ല ഓരോ ദിവസം ആയിരം സ്വലാത്തൊരു ദിവസമാണ് ഇരുന്ന് ചെല്ലിയാൽ സ്വർഗത്തിന് മരിക്കർത്ഥം ആയിരം സ്വലാത്ത് പതിവൊരാഴ്ച രണ്ടാഴ്ച കഴിയട്ടെ മനസ്സിന് മാറും ആ മനസ്സ് കറക്കി തിരിക്കും തിരിച്ചിട്ട് ഇതിന്റെ വെക്കാനല്ലേ അങ്ങനെ മനുഷ്യനെ നന്നാക്കുന്ന ഒരു സാധനം വേറെന്താ എന്റെ മേൽ ആരാണോ സലാത്തിനെ വർദ്ധിപ്പിക്കുന്നത് അവരുടെ ദുഃഖങ്ങളൊന്നാഹു അകറ്റിക്കൊടുക്കുകയും അവരുടെ വിഷമങ്ങളെ ഒന്നാഹു തീർത്തു കൊടുക്കുകയും അവരുടെ എല്ലാവിധ ദോഷങ്ങളെ ഒന്നാഹു തോർത്തു കൊടുക്കുകയും ചെയ്യുമെന്ന് പരിശുദ്ധ മുഹമ്മദ് മുസ്തഫ ഒരു മണിക്കൂർ കൊണ്ട് എത്ര സലാത്ത് നമുക്ക് ചെല്ല ശ്രദ്ധയിലും ചെല്ല അശ്രദ്ധയിലും ചെല്ല ശുദ്ധിയിലും ചെല്ലാത്തിന്റെ മാത്രമല്ലേ അങ്ങനെ ഒരു പ്രത്യേകതയുള്ളൂ അതുകൊണ്ട് സലാത്ത് നന്നായി ചല്ല ഒരു ഒരാൾക്കും ഈ പ്രൈവത്യാസാത്ത സാധനമാണ് ഈ സലാത്ത് ദുനിയാവിലും പുരോഗതി ഖബറിലും പുരോഗതി ആഹ്ത്തിലും പുരോഗതി എല്ലായിടത്തും നേട്ടം ഉണ്ടാവും സ്വലാത്ത് ഒരാളെ നമ്മൾ നീന്തിക്കാൻ പാടില്ല സലാത്താണോ അയാൾ ഏർപ്പാട് ആളായിട്ട് കളിക്കാൻ പാടില്ല അതാരായാലും ശരി സലാത്ത് നോക്കൂ വെറുതെ സൈക്കാട്രിസ്റ്റിൻ്റെ അടുത്ത് പോയിട്ടിരിക്കണ്ട സ്വലാത്ത് ചൊല്ലി നോക്ക് ഒരു പരീക്ഷണം നടത്തു മുത്തനബിയുടൊഹു നിങ്ങളുടെ പാപം നിങ്ങളുടെ സങ്കടം അറ്റിത്തരും ആണിനും പെണ്ണിനും ചൊല്ലാം കുട്ടികൾക്കും വലിയവർക്കും ചൊല്ലാം പാപങ്ങൾ പൊറുക്കപ്പെടുകയും ടെൻഷൻ മാറുകയും ചെയ്യുമെന്ന് പറയുന്ന പറയുന്നതിയേ അങ്ങയുടെ പേരിൽ ആരെങ്കിലും എല്ലാ ദിവസവും മുടങ്ങാതെ പത്തു പ്രാവിശ്യസലാത്തു പറഞ്ഞാല് അവന്റെ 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 റൂഹ് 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 ഞാൻ ഞാൻ പിടിക്കുന്നത് മരണം പിടിച്ചതുപോലെ പിടിച്ചതുപോലെ ഔലിയാക്കന്മാരുടെ പിടിക്കും നബിയേ റസൂലിന്റെ അലൈഹി വസല്ലം പേര് പറയുമ്പോഴൊക്കെ അലൈഹി വസല്ലം എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക നമ്മൾ പലവട്ടം ആവർത്തിക്കും അപ്പോഴൊക്കെ ചൊല്ലിക്കൊണ്ടിരിക്കുക അത് വലിയ പുണ്യമുള്ള കാര്യമാണ് ടെൻഷൻ മാറും കടം അള്ളാഹു വെട്ടിത്തരും അള്ളാഹുവിന്റെ മലക്കുക പ്രാർത്ഥന കിട്ടും ഓരോ പറയുമ്പോഴും അതുകൊണ്ട് എല്ലാവരും അതിൻ്റെ ചൊല്ലിക്കൊണ്ടിരിക്കുക ഒരാള് ചൊല്ലലോടുകൂടി സ്വീകരിക്കപ്പെടും എന്നൊരു അമലുണ്ടെങ്കിൽ അത് സ്വലാത്ത് മാത്രമേ ഉള്ളൂ കൂട്ടരെ പിന്നെ നമ്മൾ വടി കാണിക്കണം വടികാണിക്കണം തന്നെ റഹ്മത്ത് ും ഒരു റഹ്മത്ത് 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 എന്ന് പറഞ്ഞാൽ ഈ ദുനിയാവും അതിലുള്ളതും ഇതിലെ കിട്ടുന്നതിനേക്കാൾ വലുതാണ് ഒരു ഒരു എങ്കിൽ ആരെങ്കിലും സ്വലാത്ത് ചൊല്ലിയാൽ ഒന്ന് ചൊല്ലിയാൽ മാ സ്വല്ല എനിക്ക് സ്വലാത്ത് അവർ ചൊല്ലുന്ന കാലമത്രയും അന്നാന്റെ മലക്കുകൾ അവർക്ക് വേണ്ടി സ്വലാത്ത് ചൊല്ലിക്കൊണ്ടിരിക്കും അതുകൊണ്ട് അതുകൊണ്ട് വേണ്ടവരെ കൂടുതൽ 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 ചൊല്ലിക്കോ കുറച്ചോ അനുഭവിക്കാം കിട്ടും കിട്ടും മലക്കുകൾ നിങ്ങൾക്ക് വേണ്ടി ൾക്ക് ആരെങ്കിലും എന്റെ പേരിൽ സ്വലാത്ത് മലക്കുകൾ എന്റെ റൗളയിൽ കൊണ്ടുവന്ന് എനിക്കത് സമ്മാനിക്കും ഇന്നാലിന്നവൻ ചൊല്ലിയ സ്വലാത്താണെന്ന് പറഞ്ഞ് ആ സ്വലാത്ത് എനിക്ക് നൽകും നാളെ എന്റെ ഷഫായത്തിന് ഏറ്റവും കൂടുതൽ അർഹത എന്റെ പേരിൽ ഏറ്റവും കൂടുതൽ ചൊല്ലിയവർക്കാണ് ാണ് കഴിയുകയാണ് അതുകൊണ്ട് ഹബീബായ നബി നമ്മുടെ സ്വലാത്ത് അവിടെ എത്തുമ്പോൾ നമുക്ക് വേണ്ടി കുഞ്ചിരി എന്താ പറയാ മെന്റൽ സ്ട്രെസ് ആൻഡ് സ്ട്രെയിൻ മാനസിക പിരിമുറുക്കം എന്നൊക്കെ പറഞ്ഞു കുട്ടികളൊക്കെ വെറുതെ തീരാവുന്ന വിഷയമുള്ളൂ അത് സ്വലാത്ത് വർദ്ധിപ്പിക്കുക ഹബീബിന്റെ മേൽ

ടെൻഷനും മാറും നിന്റെ നിന്റെ എല്ലാ എല്ലാ കിട്ടുന്ന ടെൻഷൻ ടെൻഷനും പ്രയാസവും ആവലാതിയും എല്ലാം ആപരാതിലാത്തു പറഞ്ഞു പറഞ്ഞു അവിടെ

അവിടത്തേക്ക് അള്ളാഹു എത്തിച്ചു കൊടുക്കുന്നു അള്ളാഹുന്റെ മലക്കുകൾ ഹബീബിനെ കേൾപ്പിച്ചു കൊടുക്കുക ആരാണോ സ്വലാത്ത് ചൊല്ലിയത് നിങ്ങളുടെയൊക്കെ പേരും നിങ്ങളുടെ വാപ്പയുടെ പേരും ഹബീബിന് വിവരം കൊടുക്കുന്നുവെന്ന് പുണ് ലഭി തന്നെ പറഞ്ഞു ഞാൻ മരിച്ചാലും നിങ്ങളുടെ സ്വലാത്ത് എനിക്ക് എത്തുന്നു ഞാനതിന് മറുപടിയും തരും എന്ന് ഹബീബ് സുലാൻ അതുകൊണ്ട് നിങ്ങളുടെ സങ്കടം ടെൻഷൻ മാറണമെന്ന് ആഗ്രഹമുണ്ടോ സ്വലാത്ത് ധാരാളം കടം വീടണമെന്നുണ്ടോ സ്വലാത്ത് ധാരാണം ചൊല്ലിക്കോ പ്രിയമുള്ള കാബദങ്ങളോട് ഇദൻ യുഗ്ഫറു ദംബുക തെറ്റുകൾ അല്ലാഹു പൊറുത്തു തരണമെന്ന് ആഗ്രഹം ഉണ്ടോ സ്വലാത്ത് ധാരാണം ചൊല്ലിക്കോ യുഗ്ഫറു ദംബുക വ യുഖലാ ദൈനുക വ യുക്ഫാ ഹംമുക ടെൻഷൻ മാറും കടം വീടും തെറ്റുകൾ പൊറുക്കും പത്ത് സ്വലാത്തോള് ചൊല്ലിപ്പോയാലും കൈ പിടിച്ചു കൊണ്ട് കടന്നു പോകാമെന്നാണ് പിന്നെയോ പറഞ്ഞത് എന്തെന്നറിയോനു പത്തെണ്ണം മതിയന്റെ പെങ്ങളെ നൂറ് വേണ്ട അമ്പത് വേണ്ട ദിവസവും ഒരു ബഹുമാനപ്പെട്ട മാരാകമാരുടെ കൂട്ടത്തില്

അയോസമാ ആയിരം സലാത്തില്ലിയാൽ ഹറമ അല്ലാഹു ജസദഹു അലനാ അവദ ശൈൻനം നിഗതിന അമാകു ബറത്താന അനേവദി മഹാന്മാജ്യത്തിനെ ഇപ്രതിണ്ട് ഹബീബായ നബിയുടെ മേലെ എല്ലാ ദിവസവും ആയിരം ആയിരത്തവറ സലാത്തില്ലിയാൽ ഏത് സലാത്താണ് എൻടെ നാവിൽ ഒരു സലാത്തി എൻടെ നാവിൽ സല്ലല്ലാഹു അലൈഹി മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വലാത്തിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാല് സിറാത്ത് പാലത്തില് വീഴാൻ പോകുമ്പോ പിടിക്കാൻ വരുന്ന അമല സ്വലാത്ത് അവറ്റ് ഇബാറത്തു മതി നമ്മളെ ജീവിതം നന്നാക്കി എടുക്കാൻ എല്ലാ ദിവസവും നൂറ് സ്വലാത്ത് എല്ലുന്ന ആളാണെങ്കിൽ റൗലയിൽ സ്വലാത്ത് എത്തിക്കുമ്പോ നമ്മുടെ പേര് അവിടെ റിപ്പോർട്ട് ചെയ്യും എന്ന് പറയാം അപ്പൊ നമ്മൾ ഒരു ദിവസം മരണപ്പെട്ടാൽ ഇന്ന് ഇവന്റെ സ്വലാത്ത് ഇല്ലല്ലോ ഈ മോളെ സ്വലാത്തില്ലല്ലോ എന്ന് ചോദിക്കൂലേ നമ്മുടെ മരണം വരെ റൗലയിൽ ചില എപ്പോഴും നിലനിർത്തുന്ന നന്മകൾ പ്രത്യേകിച്ച് സ്വലാത്തിന് വല്ലാത്ത മഹത്വമുണ്ട് ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ കഴിയുന്നത് സൊലാത്തിന് അത് ഹബീബായ് സാഹ്ഹലൈസ് വല്ല മതങ്ങളുടെ ഒരുതരം കണക്ഷൻ നമുക്ക് കിട്ടുന്ന ഒരു സംഭവമാണത്

അവന് പദവികളെല്ലാഹു ഉയർത്തി കൊടുക്കുകയും അതുമൂലം അവന് പത്ത് നന്മകളെ രേഖപ്പെടുത്തുകയും അവന്റെ പാപങ്ങൾ പാപങ്ങളെല്ലാഹു പുറത്തു കൊടുക്കുകയും ചെയ്യുമെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫാഹു അവന്റെ മലായിക്കത്തും നിങ്ങൾ അവിടുത്തെ മേൽ സ്വലാത്ത് ചൊല്ലുക